ഇടുക്കിയിലേക്ക് പോകാം. മഴയും കാറ്റുമൊക്കെ ആ, കനത്തു കഴിഞ്ഞാൽ രക്ഷയില്ലാത്ത ഒരു കൂട്ടം ആളുകളുണ്ട്. KSEB ജീവനക്കാർക്ക് അവർക്ക് വിശ്രമമേ ഇല്ല. മരം വീണു, മണ്ണിടിഞ്ഞു, വൈദ്യുത ബന്ധം തകരാറിലായി എന്ന് പറഞ്ഞ് എത്ര കോളായിരിക്കും അവർക്ക് വരികയെന്ന് ആലോചിച്ചിട്ടുണ്ടോ? രാപകൽ വ്യത്യാസമില്ലാതെയാണ് അവർ ജോലിയെടുക്കുന്നത്. ഇത്തവണയും ശക്തമായ കാറ്റായിരുന്നു. വലിയ നഷ്ടമാണ് KSEBക്ക് ഉണ്ടായത്.
ഇത്തവണത്തെ കാലവർഷവും മലയോരത്തിന്റെ പല മേഖലകളെയും ഇരുട്ടിലാക്കി. ശക്തമായ കാറ്റിൽ മരം കടപുഴകി വീണും മണ്ണിടിച്ചിലിലും നിരവധി വൈദ്യുത പോസ്റ്റുകൾ തകർന്നു. പലയിടത്തും വൈദ്യുത ബന്ധം പുനഃസ്ഥാപിക്കുവാൻ ദിവസങ്ങൾ വേണ്ടിവന്നു. അതുകൊണ്ട് തന്നെ മഴ തുടങ്ങിയതു മുതൽ KSEB ജീവനക്കാർക്കും വിശ്രമമില്ല. മഴ ശക്തമായതോടെ വൈദ്യുതി മുടങ്ങി എന്ന് പറഞ്ഞു വരുന്ന കോളുകളുടെ എണ്ണം നിരവധിയാണ്. അതുകൊണ്ട് തന്നെ KSEB ജീവനക്കാരെ കൂടാതെ കരാർ തൊഴിലാളികളെയും ഉൾപ്പെടുത്തിയാണ് വൈദ്യുത ബന്ധം പുനഃസ്ഥാപിക്കുവാൻ രാപ്പകലില്ലാതെ ഇവരുടെ പരിശ്രമം.
രാത്രിയും പകലും ഒരുപോലെ ഞങ്ങൾ പണിയുന്നുണ്ട്. രാത്രിയും പകലും ആളുണ്ട്. എല്ലാ ഓഫീസിലും ഇത് തന്നെ, ഇത് തന്നെ. ഒരാഴ്ചയായിട്ട് ഇത് തന്നെ സംഭവം. മഴ തുടങ്ങി അന്ന് മുതൽ ഉണ്ട്.
മഴ ശക്തമായതോടെ അടിയന്തര സാഹചര്യങ്ങളിലല്ലാതെ അവധിയെടുക്കരുതെന്ന നിർദ്ദേശവും ജീവനക്കാർക്കുണ്ട്. കലിതുള്ളി കാലവർഷമെത്തിയാൽ മലയോരത്തിന് വെളിച്ചം കെടാതിരിക്കാൻ ഇവർ ഉണർന്നിരിക്കണം, രാപ്പകൽ വ്യത്യാസമില്ലാതെ. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ശേഖവർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.